ഇനിയിപ്പോൾ രാജ്യം ഭരിക്കുന്ന പ്രസിഡന്റ് ആണെങ്കിലും അതിലുപരി സാധാരണക്കാരൻ ആണെങ്കിൽ പോലും ഭാര്യയുടെ കയ്യിൽ നിന്നും ഒരു തല്ല് കിട്ടിയാൽ അത് നാണക്കേട് തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്, അതിന് പിറകെയാണ് പൊതുജനം. പ്രചരിക്കുന്ന വീഡിയോ മറ്റൊന്നുമല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ മുഖത്തടിക്കുന്ന വീഡിയോ ആണ്. വിമാനത്തിൽ നിന്ന് ഇറങ്ങുന്നതിനിടെ ഭാര്യ മാക്രോണിന്റെ മുഖം തള്ളി മാറ്റുകയാണ് വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റിനെ ഭാര്യ തല്ലി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട്. വിമാനത്തിന്റെ വാതിൽ തുറക്കുന്നതും മാക്രോൺ വാതിൽക്കൽ പ്രത്യക്ഷപ്പെടുന്നതും വീഡിയോ ക്ലിപ്പിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിമിഷങ്ങൾക്ക് ശേഷം ബ്രിജിറ്റ് മാക്രോൺ രണ്ട് കൈകളും കൊണ്ട് പ്രസിഡന്റിന്റെ മുഖത്ത് പെട്ടെന്നൊരു തള്ളൽ പോലെ തോന്നിക്കുന്ന രീതിയിൽ അമർത്തുകയാണ് ഉണ്ടായത്. മാക്രോൺ ആകട്ടെ ഒരു നിമിഷം ഒന്ന് അത്ഭുതപ്പെട്ടു പോയി ആ ഒരു തരത്തിൽ തോന്നിപ്പിക്കുമെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അദ്ദേഹം സമനില വീണ്ടെടുത്തുകൊണ്ട് പുറത്തുള്ള മാധ്യമങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ദമ്പതികൾ പടികൾ ഇറങ്ങാൻ ശ്രമിക്കുന്ന സമയത്ത് മാക്രോൺ ആകട്ടെ ബ്രിജിറ്റിന് തന്റെ കൈ നൽകുന്നുണ്ട്. പക്ഷേ ഇതിവർ സ്വീകരിക്കാതെ തന്നെ സ്വയം ഇറങ്ങുകയാണ്. അതായത് അവിടെ ഉണ്ടായിരുന്ന പകരമുണ്ടായിരുന്ന പടിക്കെട്ടുകൾ ആ കൈവരി പിടിച്ചുകൊണ്ടാണ് ഭാര്യ ഇറങ്ങിപ്പോകുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിയറ്റ്നാമിൽ എത്തിയപ്പോൾ അവിടെ വെച്ചായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതായത് ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോയിൽ ഈ കൈകൾ ആരുടേതാണ് എന്നത് വ്യക്തമല്ല. എന്നാൽ അടി കിട്ടിയതിന്റെ അമ്പരപ്പ് മാക്രോണിന്റെ മുഖത്ത് നല്ല വ്യക്തമായ രീതിയിൽ കാണാൻ സാധിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. പിന്നാലെ തന്നെ താഴെയുള്ളവരെ അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് അഭിവാദ്യം ചെയ്യുന്നത്. അതുപോലെ ഇപ്പൊ പറഞ്ഞതുപോലെ ഇരുവരും ഒരുമിച്ചായിരുന്നു വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നതും. അതേസമയം വീഡിയോ സമൂഹ മാധ്യമത്തിൽ വലിയ തോതിൽ തന്നെയാണ് വൈറലായി മാറുന്നതും. ഫ്രഞ്ച് മാധ്യമങ്ങൾ ഈ ദൃശ്യങ്ങൾ ഏറ്റെടുത്തോടു കൂടി തന്നെ വലിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും വെറുതെ ഒരു സ്നേഹത്തോടെയുള്ള ഉന്തും തള്ളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നതാണ് പ്രസിഡന്റുമായി അടുപ്പമുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യൻ പര്യടനത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടിയാണ് മാക്രോൺ വിയറ്റ്നാമിലേക്ക് എത്തിയത്. യാത്രയുടെ ഭാഗമായി തന്നെ അദ്ദേഹം ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിക്കും. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപും ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈ കൊടുത്തോ ഇല്ലയോ എന്ന തരത്തിൽ മാക്രോണിനെതിരെ വലിയൊരു വിവാദം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. അത് പാരീസ് എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന സമയത്തായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപമാനിച്ചു എന്ന തരത്തിലാണ് ആ വാദം അല്ലെങ്കിൽ ആ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മോദി ഹസ്തദാനത്തിനായി കൈ നീട്ടിയപ്പോൾ മാക്രോൺ അദ്ദേഹത്തെ പരിഗണിക്കാതെ മറ്റു ലോക നേതാക്കൾക്ക് കൈ കൊടുത്തു എന്നതാണ് ആരോപണം. ഇതിലെ വാസ്തവം അന്വേഷിച്ചുകൊണ്ട് നിരവധി പേരായിരുന്നു രംഗത്ത് വന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോ ആയിരുന്നു അന്നും പ്രചരിച്ചത്. ഇതിൽ Emmanuel Macron American vice president J D വാൻസുമായി സംസാരിക്കുന്നതും കാണാം. അതുപോലെ വാൻസിന് തൊട്ടടുത്ത സീറ്റിലായി നരേന്ദ്രമോദിയും ഇരിപ്പുണ്ട്. എന്നാൽ മാക്രോൺ മോദിക്ക് കൈ കൊടുക്കാതെ തന്നെ അദ്ദേഹത്തിന് പിൻനിരയിൽ ഇരിക്കുന്ന നേതാക്കളെ ഹസ്തദാനം ചെയ്തു എന്നതായിരുന്നു. തുടർന്ന് അദ്ദേഹം U N secretary general Antonio Guterres ഉൾപ്പെടെ മറ്റ് നേതാക്കൾക്കരികിലേക്ക് നടന്നു നീങ്ങി അവരെ അഭിവാദ്യവും ചെയ്തു. അതേസമയം മോദി യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റിന് ഷേക്ക് ഹാൻഡും നൽകുന്നുണ്ട്. ഈ ദൃശ്യങ്ങളായിരുന്നു മാക്രോൺ മോദിക്ക് ഹസ്തദാനം നൽകാതെ അപമാനിച്ചു എന്ന തരത്തിൽ പ്രചരിച്ചതും. എന്നാൽ ഇത് വെറും തെറ്റിദ്ധാരണയായിരുന്നു എന്ന് പിന്നീടുള്ള ഫാക്ട് ചെക്ക് പോലുള്ള കാര്യങ്ങൾ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.